നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വിട ചൊല്ലാൻ വത്തിക്കാനിൽ ആയിരങ്ങളെത്തി. ഈസ്റ്റർ തിങ്കളാഴ്ച കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതദേഹം ബുധനാഴ്ച സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് മാറ്റി. തുറന്ന ശവപ്പെട്ടിയിലാണ് മൃതദേഹം വെച്ചിരിക്കുന്നത്. ഈസ്റ്റർ ഞായറാഴ്ച ഉർബി എറ്റ് ഓർബി നൽകി അനുഗ്രഹിച്ച് കത്തോലിക്ക സഭയുടെ മഹായിടയന് ലോകം ഇപ്പോൾ കണ്ണീരോടെ വിട ചൊല്ലുകയാണ്. ബുധനാഴ്ച രാവിലെ പ്രോട്ടോകോൾ അനുസരിച്ച് പാപ്പായുടെ മൃതദേഹം സാന്താ മാർട്ടയിലെ വസതിയിൽ നിന്ന് റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്കാണ് മാറ്റിയത്. പാപ്പായുടെ മൃതദേഹം ഇപ്പോൾ പൊതുദർശനത്തിനായി തുറന്ന ശവപ്പെട്ടിയിലാണ് കിടത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം വരെ വിശ്വാസികൾക്ക് മാർപ്പാപ്പായുടെ വിട പറയാൻ അവസരമുണ്ട്. വരും ദിവസങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകളെയാണ് പ്രതീക്ഷിക്കുന്നത്. ബുധനാഴ്ച അതിരാവിലെ കത്തീഡ്രലിൽ കയറാൻ വിശ്വാസികൾ നേരത്തെ തന്നെ അണിനിരന്നിരുന്നു. ശവമഞ്ചം ചത്വരത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ കരഘോഷം മുഴങ്ങി. പക്ഷാഘാതത്തെ തുടർന്ന് ഈസ്റ്റർ തിങ്കളാഴ്ച രാവിലെ 7:35-നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തത്. 2013 മുതൽ ലോകമെമ്പാടുമുള്ള 1.4 ബില്യൺ വിശ്വാസികളുടെ, അതായത് കത്തോലിക്ക സഭയുടെ തലപ്പത്താണ് അർജന്റീനക്കാരനായ പാപ്പ. 266-ാമത്തെ മാർപ്പാപ്പയാണ്. ശവസംസ്കാരം ശനിയാഴ്ച റോമിൽ ലോകമെമ്പാടുമുള്ള അതിഥികളോടൊപ്പം നടക്കും. മറ്റുള്ളവർക്കൊപ്പം US president Donald ട്രംപും നിലവിലെ ചാൻസലർ ഒലാഫ് ഷോൾസും ജർമ്മൻ പ്രസിഡന്റ് ഫ്രാങ്ക് വാൾട്ടർ സ്റ്റൈൻമേയറും പങ്കെടുക്കും. മാർപ്പാപ്പയുടെ മൃതശരീരം ഇപ്പോൾ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ്. മറ്റു മാർപ്പാപ്പമാരിൽ നിന്നും വ്യത്യസ്തമായി പാപ്പായുടെ മൃതദേഹം സാന്താ മരിയ മാഗിയോർ ബസിലിക്കയിലായിരിക്കും അടക്കം ചെയ്യുക. വിനയത്തിന്റെ ഗുണം മറ്റാരെക്കാളും പോലെ അക്ഷരാർത്ഥത്തിൽ തന്റെ അവസാന ശ്വാസം വരെ പാപ്പ പാലിച്ചു. ഇപ്പോൾ വത്തിക്കാൻ വെളിപ്പെടുത്തിയ പാപ്പായുടെ അവസാന വാക്കുകളിൽ ഇത് തന്നെ തെളിയിക്കുന്നുണ്ട്. റോമിൽ ഇപ്പോൾ ഏറ്റവും വലിയ ഉയർന്ന സുരക്ഷാ നിലയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള അതിഥികളോടൊപ്പം വലിയ സംസ്കാര ചടങ്ങിനും റോമിൽ അടിയന്തരാവസ്ഥ പോലെയാണ് നിലനിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ ഉയർന്ന സുരക്ഷാതലം വീണ്ടും ബാധകമാകും. അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതദേഹം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് ഇന്ന് രാവിലെയാണ് മാറ്റിയത്. തിങ്കളാഴ്ച 88-ാം വയസ്സിലാണ് പാപ്പ സ്വന്തം വസതിയിൽ വെച്ച് മരിച്ചത്. പാപ്പായുടെ മൃതശരീരം തുറന്ന ശവപ്പെട്ടിയിൽ എടുത്ത് പാപ്പായെ വഹിച്ചത് സ്വിസ് ഗാർഡുകളുടെ 8 പേരാണ്. നിരവധി കർദിനാളന്മാരും ഘോഷയാത്രയിൽ പങ്കെടുത്തു. അതേസമയം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ ഏറ്റവും വലിയ മണി സംസ്കാരത്തിന്റെ സൂചനയായി വീണ്ടും മുഴങ്ങി. മാർപ്പാപ്പയുടെ മരണശേഷം മൃതദേഹം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. ബുധനാഴ്ച രാവിലെ പാപ്പായുടെ ഭൗതിക ശരീരം അടങ്ങിയ തുറന്ന ശവപ്പെട്ടി ഡസൻ കണക്കിന് കർദിനാൾമാരുടെയും സ്വിസ് ഗാർഡുകളുടെയും അകമ്പടിയോടെയാണ് ബസിലിക്കയിലേക്ക് മാറ്റിയത്. മരണമണി മുഴക്കിക്കൊണ്ടാണ് മൃതദേഹം വിലാപയാത്രയായി കൊണ്ടുപോയത്. ബുധനാഴ്ച രാവിലെ 7:30-ന് ശേഷം ആളുകളെ സ്ക്വയറിലേക്ക് കടക്കാൻ അനുവദിച്ചു. രാവിലെ 9 മണിക്കാണ് ഭൗതിക ശരീരം കാണാൻ വിശ്വാസികൾക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ അവസരമൊരുക്കിയത്. അതേസമയം മാർപ്പാപ്പ തെരഞ്ഞെടുപ്പിന്റെ കോൺക്ലേവ് മെയ് 6 മുതൽ നടക്കും. അന്തരിച്ച മാർപ്പാപ്പയുടെ പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്ന 135 കർദിനാൾമാരിൽ ഒരാളാണ് കൊളോൺ കർദിനാൾ റൈനർ മറിയ വോൾക്കി. 2013-ൽ ഫ്രാൻസിസ് പാപ്പായെ തിരഞ്ഞെടുക്കാനും കോൺക്ലേവിൽ കർദിനാൾ വോൾക്കി ഉണ്ടായിരുന്നു. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് കത്തോലിക്കർ ഫ്രാൻസിസ് പാപ്പായുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. അടുത്ത ദിവസങ്ങളിൽ ലോകം മുഴുവൻ വത്തിക്കാനിലേക്ക് ഉറ്റുനോക്കും. ഇപ്പോൾ തന്നെ ജനസാഗരമാണ് വത്തിക്കാനിൽ എത്തിയിരിക്കുന്നത്. ഇതിന്റെ എല്ലാം തത്സമയ സംപ്രേഷണം വത്തിക്കാൻ റിലേ ചെയ്യുന്നുണ്ട്. മറ്റ് ചാനലുകളും ചെയ്യുന്നുണ്ട്. വെള്ളിയാഴ്ച വരെയാണ് പൊതുദർശനത്തിന് അവസരം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികളുടെ ഒരു വലിയ ഒഴുക്കാണ് വത്തിക്കാനിലേക്ക് നടക്കുന്നത്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.